ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവ് സീരിയലിലെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിൻ പോയിക്കുമ്പോൾ അച്ഛൻ മുത്തശ്ശിനെ വിളിച്ച് പറയണ്ട, അമ്മേ രണ്ടുപേരും ഞാൻ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്, രണ്ടുപേരും ചെറിയൊരു അകൽച്ചയിലാണ് വന്നിരിക്കണമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ്ട, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ടടാ, അവരിവിടെ നിന്ന് അവിടുന്ന് വരുമ്പോൾ അകൽച്ചയിലാണെങ്കിൽ ഇവിടെ നിന്ന് അടുത്തിട്ടായിരിക്കും അവിടെ വരുന്നുണ്ടാവുക, നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട എന്നൊക്കെ മുത്തശ്ശി പറയുവാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി യാത്ര തുടങ്ങുവാട്ടോ. വണ്ടിയിൽ ഇങ്ങനെ യാത്ര സമയത്ത് പെട്ടെന്നാണ് രേവതി നമ്മുടെ ദേവുവിനെ കാണുന്നത്. പെട്ടെന്ന് വണ്ടി നിർത്തുന്നു പറയാണ്, എന്താ കാര്യം, നീ എന്തെങ്കിലും എടുക്കാൻ മറന്നോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ, അല്ല ദേ ദേവു നിൽക്കുന്നു അവിടെ എന്ന് പറയുകയാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ദേവു നിൽക്കണ കാണുവാണ്. അങ്ങനെ രേവതി ചാടി ഇറങ്ങിയിട്ട് ദേവു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ആ ചേച്ചി ഇത് എങ്ങോട്ടേക്കാന്ന് പറയുമ്പോൾ ഒന്നും പറയണ്ട, ഒരാഴ്ചത്തേക്ക് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ പോവാ, ഒറ്റക്ക് പോകാനായിരുന്നു ആഗ്രഹം അയാൾക്ക്, പിന്നെ അച്ഛൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രം എന്നെയും കൂടെ കൂടെ വിട്ടത് എന്നൊക്കെ പറയണം. ഓ അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, ഈ യാത്ര കഴിയുമ്പോൾ നിങ്ങൾ ഒന്നാവും, ചേച്ചി നോക്കിക്കോ എന്നൊക്കെ പറയുവാണ്. അപ്പൊ ഇവരുടെ സംസാരമൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ പറയണ്ട്, സച്ചി ദേ ഇങ്ങനെ പോയാലേ ബസ് പോകും കേട്ടോ, ദേ സമയം അധികം ഇല്ല എന്ന് പറയുവാണ്, നീ പോയി വിളിക്ക്, ഓഫ് പോയി വിളിക്കടാ എന്ന് പറയുവാണ്. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം കുറച്ചു നേരം നോക്കിക്കൊണ്ടിരിക്കുക അവർ സംസാരിക്കണത്. അങ്ങനെ സംസാരിച്ച് നോക്കിക്കൊണ്ടിരുന്നിട്ട് സച്ചി പിന്നെ അടുത്തേക്ക് പോകുവാണ്. അതിനുശേഷം ഹലോ ദേവു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് എന്താണ് രേവതി ദേവു പറയണ്ടേ, എന്തൊക്കെ പറഞ്ഞാലും ഹണിമൂൺ ട്രിപ്പ് അടിച്ചു പൊളിച്ചു വാ എന്ന് പറയാണ്. ഹണിമൂൺ ട്രിപ്പോ ഇതോ എന്ന് രേവതി ചോദിക്കുകയാണ്. ഇത് ഹണിമൂൺ ട്രിപ്പ് ഒന്നല്ല, മുത്തശ്ശിയുടെ വീട് വരെ ഒന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ ദേവ് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ട്രിപ്പ് അത് എവിടെ പോയാലും അത് ഹണിമൂൺ ട്രിപ്പ് തന്നെയാണ് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ശരിയെങ്കിൽ ദേവു കാണാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ആ ദുഷ്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, ഇവരെ ശക്തി കൊണ്ട് നേരിടാൻ പറ്റില്ല, ബുദ്ധി കൊണ്ട് നേരിടണമെന്ന് ഗജാനന്ദൻ ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം ഗജാനന്ദൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിൻ്റെ അതുപോലെ തന്നെ രേവതിയും കൂടി ഇങ്ങനെ പോണ വണ്ടി കയറി പോകുന്നുണ്ട്. ദേവു അവിടെ ഒറ്റയ്ക്ക് നിൽക്കണത് കാണിക്കുന്നുണ്ട്. ഗജാനന്ദൻ ഇങ്ങനെ ദേവുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ചന്ദ്രേനെയാണ് കേട്ടോ. ചന്ദ്രേനെയാണ് പിന്നെ കാണിക്കുന്നത്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ചായ എന്തെങ്കിലുമൊക്കെ എടുക്കട്ടെ? ആഹാ നീ ഇത്ര സ്നേഹത്തോടെ ചോദിക്കണല്ലേ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്ന് പറയുവാണ്. അതിനുശേഷം ചന്ദ്രമതി പതുക്കെ റൂമിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ട് ആധാരം അടിച്ചു മാറ്റി കയ്യിൽ എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അച്ഛൻ വാതിൽ മുട്ടുന്നുണ്ട്. നീ എന്താ കുറ്റിയിട്ടിട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഈ വീട്ടിൽ കതകൊന്നും കുറ്റിയിടാനുള്ള അവകാശമൊന്നുമില്ലേ എന്ന് പറയാണ്. ഞാൻ ചാർജർ എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ചാർജർ എടുത്തിട്ട് പോവാട്ടോ. നമ്മുടെ ചന്ദ്ര അതായിട്ട് മറ്റേ പണയം വെക്കുന്നിടത്തേക്ക് പോകുവാണ്. അപ്പൊ പണയം വെക്കുന്ന പുള്ളിക്കാരൻ പറയുന്നുണ്ട്, പലിശ കറക്റ്റായിട്ട് തരണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ വീട് എൻ്റെ കയ്യിലിരിക്കും എന്നൊക്കെ പറയുവാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ആ വീടിന്റെ ആധാരം കൊണ്ടേ പണയം വെക്കാണ്. നമ്മുടെ സച്ചിൻ രേവതിയും അച്ഛനൊന്നും ഒന്നും അറിയാണ്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അനിയനൊക്കെ വരുന്ന ഭാഗവും കാണിക്കണം കേട്ടോ, അനിയൻ വരുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ബസ്സിലേക്ക് കയറുന്ന ഭാഗത്തോടു കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.